അണിനിരക്ക നാം പതറിടാതെ നാം ദക്ഷിണയുടെ യാത്രയാണു കേരള മണ്ണിൽ. അണിനിരക്ക നാം പതറിടാതെ നാം ദക്ഷിണയുടെ യാത്രയാണു കേരള മണ്ണിൽ. മഹനീയ പാന്താവിൽ സത്യമായ ഈ സമാജം മാലിക്കുദീനാറിൻ നാട്ടിൽ തുടങ്ങും. അഷ്ടജില്ല താണ്ടി നമ്മൾ കൂട്ടുകൂടി കൊടി പറത്തി എഴുപതിന്റെ സന്ദേശം പൂന്തുറ പുൽകും. ആനന്ദമാലനന്ദപുരി കടലലയുടെ ഓളങ്ങൾ ദക്ഷിണയുടെ ആദർശമനന്തമാക്കിടും.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. ഏഴ് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള സംഘടനയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഈ സംഘടനയ്ക്ക് ആദ്യ രൂപം കൈവരുന്നത്. സംഘടന പിന്നീട് കേരള ചരിത്രത്തോടൊപ്പം തന്നെ സഞ്ചരിച്ചു. ദക്ഷിണ കേരളത്തിലെ മതപണ്ഡിതരുടെയും ഇസ്ലാമിക ആത്മീയ നേതാക്കളുടെയും യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പൊതുവേദിയായ ഈ സംഘടന കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി നമ്മുടെ നാടിന്റെ സമുദായ സഹവർത്തിത്വത്തിനായി നടത്തിവരുന്ന ഇടപെടലുകൾ മാതൃകാപരമാണ്. നമ്മുടെ നാടിന്റെ ഐക്യവും സമാധാനവും തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായി ഈ സമ്മേളനം മാറും എന്ന് പ്രതീക്ഷിക്കുന്നു. എഴുപതാം വാർഷികത്തിന്റെ നിറവിൽ നിൽക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വരുംകാലത്തിലും കേരളത്തിന്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനായി കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനം.
ദക്ഷിണയ്ക്കു മികവ് പ്രസരിപ്പിൻ തികവ് തന്നുദീനിലീ സ്വാത്തികർ. ദക്ഷിണയ്ക്കു മികവ് പ്രസരിപ്പിൻ തികവ് തന്നുദീനിലീ സ്വാത്തികർ. തെളിച്ചു വഷ്ടദിക്കും നിറഞ്ഞ മർത്യഹൃത്തിൽ അചഞ്ചലമാം ഹുബ്ബ് റബ്ബിനോട്. മഹിത ചരിതമെഴുതും യാത്ര ദീപ്തി തന്നേർക്കണങ്ങൾ ഇസ്സത്തിൽ ഹയാത്ത് കൈരളിക്കതേകിടും. ആർജവത്തിലഹദവന്റെ തക്ബീറിൻ ധ്വനികളാലെ ദക്ഷിണതൻ കർബലയ്ക്കു ബദലു തീർത്തിടാം.